ഹലോ, ഇപ്പം നിങ്ങൾ വിചാരിക്കും ഇതൊരു പാക്കിംഗ് വീഡിയോ ആണെന്ന്. അല്ല കേട്ടോ, കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ടു കാണും കോട്ടയം വഴി മാൾട്ട വരെ എന്നൊരു റീല്. കണ്ടിട്ടില്ലെങ്കിൽ കണ്ടു നോക്കണേ കേട്ടോ. അതാണെങ്കിൽ അർജൻറ്റായിട്ട് കൊറിയർ ചെയ്യേണ്ട ഒരു ഓർഡർ ആയിരുന്നു. അതിൻ്റെ ഇടയിൽ കുറേ ഷോപ്പിലേക്കുള്ള ഓർഡറുകളും എല്ലാം കൂടെ വന്നതുകൊണ്ട് പാക്കിംഗ് വീഡിയോ എടുക്കാനുള്ള ഐഡിയ അവിടെ ഫ്ലോപ്പായി പോവുകയാണ് ഉണ്ടായത്. പക്ഷേ ഇപ്പോൾ ഐറ്റംസ് എല്ലാം പാക്ക് ചെയ്തെല്ലാം കഴിഞ്ഞ് കസ്റ്റമറുടെ കയ്യിൽ സാധനം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആൾക്കെന്താ പറയാനുള്ളതെന്നൊന്ന് കേട്ടാലോ.
ഹലോ, അങ്ങനെ കോട്ടയത്ത് നിന്ന് മാൾട്ടയിലേക്കുള്ള എന്റെ ബേക്കറി ഐറ്റംസ് ആണ് from Spice Mate. Thank you so much first of all അനുചേച്ചി and Sebika. And എന്റെ ഫസ്റ്റ് ടൈമാണ് ഞാൻ മാൾട്ടയിലേക്ക് പോയിട്ട് ഇത്രയും ബേക്കറി ഐറ്റംസ് കൊണ്ടുപോണത്. Because ഒന്നാമത്തെ സാധനങ്ങൾ ഇരിക്കുമോ എന്നുള്ള പേടി, പിന്നെ രണ്ടാമത് സാധനങ്ങൾ മേടിക്കാൻ പോകാനുള്ള മടി. അറിയാലോ, 10 ദിവസത്തിനൊക്കെ ആയിരിക്കും നാട്ടിലേക്ക് വരാം മുറുക്ക്. അപ്പം അങ്ങനെ ഞാൻ ഇത്തവണ എനിക്ക് സാധനങ്ങളൊന്നും മേടിക്കാൻ എവിടെയും പോകേണ്ട വന്നില്ല. നമ്മുടെ സ്പൈസ് മേറ്റിൽ എന്റെ അനുചേച്ചി സെബിക്ക് എനിക്ക് സാധനങ്ങൾ പറഞ്ഞ പോലെ എല്ലാം അതൊക്കെ എന്റെ ഫേവറേറ്റ് നൊസ്റ്റാൾജിയാണ് മിച്ചർ, മധുര മിച്ചർ. അപ്പൊ അതൊക്കെ എനിക്ക് എല്ലാം എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. ചമ്മന്തിപ്പൊടി വെൽ പാക്ഡ് ആണ്. അപ്പോ അതേ നോക്കി സാധനങ്ങളൊക്കെ നല്ല അടുക്കി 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 വെക്കുന്നുണ്ട്. മാൾട്ടയിലുള്ളവരോട് പ്രത്യേകം ഞാൻ പറയുന്നത് ഒന്നും ചോദിക്കരുത്, ഞാൻ തരൂല. മുറുക്ക് രണ്ട് ടൈപ്പ് മുറുക്കുണ്ട്. ഇത് മറ്റേ ചെറിയ റൗണ്ടിലെ മുറുക്ക്, ഇത് ടൊമാറ്റോ മുറുക്ക്. ടൊമാറ്റോ മുറുക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതൊക്കെ സ്പൈസസ് ആണ് കേട്ടോ. കുറെ സ്പൈസസ് ഞാൻ മേടിച്ചിട്ടുണ്ട്. Because അവിടെ സ്പൈസസ് ഭയങ്കര എക്സ്പെൻസീവ് ആണ് നമുക്ക് മേടിക്കാൻ. അപ്പൊ ഇതാകുമ്പോൾ എനിക്ക് ആവശ്യത്തിന് വേറൊരു പ്ലസ് പോയിന്റ് പറയാനുള്ളത്, നമുക്ക് ഇവിടെ നാട്ടിൽ മേടിക്കുന്ന പോലെയല്ല, നമുക്ക് എല്ലാ സാധനങ്ങളും അവിടെ സേവ് ചെയ്ത് വെക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ചിലപ്പോൾ ചീത്തയായി പോകും. സ്പൈസസ് അല്ല എല്ലാ സാധനങ്ങളും. അപ്പൊ എല്ലാം ഞാൻ പറഞ്ഞ രീതിക്ക് എനിക്ക് എത്ര വേണം, 250 ആണെങ്കിൽ 250, 500 ആണെങ്കിൽ 500, 1 kg ആണ് 1 kg, അതെല്ലാം എനിക്ക് പറഞ്ഞ രീതിയിലാണ് പാക്ക് ചെയ്ത് തന്നേക്കുന്നത്. അതിനൊരു സ്പെഷ്യൽ thanks ഉണ്ട്. അവിടെ അടുക്കി വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു എന്റെ പെട്ടി മൊത്തം ഇന്ന് മിക്കവാറും ബേക്കറി സാധനങ്ങൾ കൊണ്ട് നിറയും. കുടിയോട്ടെ ഇന്നലെ കൊണ്ടു നാളെ ഞാൻ പോകുന്നു. പിന്നെ ദേ അടുത്തൊരു ഭയങ്കര ഫേവറേറ്റ് ആയുള്ള സാധനമാണ് അലസൊടി. പിന്നെ ടൊമാറ്റോ മുറുക്ക് വൺ മോർ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എള്ളുണ്ട എല്ലാം എനിക്ക് ഇഷ്ടമുള്ള സാധനങ്ങളാണ് ഞാൻ പറഞ്ഞത്. ചെറുപ്പഴം, വേറെ 96 നൊസ്റ്റാൾജിയ, തേനിലാവ് അല്ലെങ്കിൽ തേൻ മിഠായി, ഡയമണ്ട് കട്ട്സ് ആൻഡ് ഈസ്റ്റ്. അവിടെ തണുപ്പായതുകൊണ്ട് ഇപ്പൊ സമ്മറാണ്, തണുപ്പില് വിന്റർ സീസണിൽ നമുക്ക് സാധനങ്ങളൊന്നും കുടിച്ചിട്ടില്ല. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഈസ്റ്റ്. പിന്നെ ഓഫ് കോഴ്സ് കുരുമുളക് സ്പൈസസിലുള്ളത്. And last close. Thank you so much. ഇപ്പൊ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ സാധനങ്ങളൊക്കെ അടിയില്ല എല്ലാം. ഇപ്പൊ ഞാനൊരു ചെറിയ ബേക്കറി മാൾട്ടയിൽ തുടങ്ങുന്ന പോലെയുള്ള സാധനങ്ങൾ ഇവിടെ ആയിട്ടുണ്ട്. അപ്പൊ എനിക്ക് from the bottom of my heart thank you, thank you so much for this. എനിക്ക് എവിടെയും കൊണ്ടുവന്നില്ല. എന്റെ വീടിന്റെ തൊട്ടടുത്ത സാധനങ്ങളെല്ലാം എത്തിയിട്ടുണ്ട്. And I strongly recommend Spice Mate. Thank you.